മുത്തുമണീസ്, കുറേ ദിവസമായി ഞാൻ പാസ്ത ഉണ്ടാക്കണം പാസ്ത ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാസ്ത ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ പാസ്തയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സവോളയും ക്യാപ്സിക്കും ചിക്കൻ പിച്ചി പറിച്ചിട്ടതും ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെങ്ങനെയാണ് കുക്ക് ചെയ്യാൻ തുടങ്ങാമെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് ഈ സവോള വെട്ടിയരിഞ്ഞതൊക്കെ ഇടുക. എന്നിട്ട് അതിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം പിന്നെ ഉള്ളിത്തണ്ടുണ്ടല്ലോ, ഉള്ളിത്തണ്ടിൻ്റെ ആ ഗ്രീൻ കളറും ആ വൈറ്റ് കളറും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടുന്നുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ക്യാപ്സിക്കം അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ക്യാപ്സിക്കം ഇങ്ങനെ കടിക്കാൻ പാടില്ല, കുറച്ചൊന്ന് വെന്ത് വരണം. വെന്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ഇത്രയും ചേർക്കുക. ഉപ്പും ചേർക്കുക. ചേർത്ത് ഇളക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഒരു കൈക്കണക്കാണ്. അപ്പോൾ അത് വേണ്ട രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ ഉപ്പിൻ്റെ ആവശ്യം എരിവിൻ്റെ ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്കിടാം. ഞാൻ പിന്നെ എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് എരിവ് വളരെ കുറച്ചായിട്ടുള്ളത്. നല്ല Spicy ആയിട്ട് വേണ്ടവർക്ക് ഇതിനകത്ത് പച്ചമുളകൊക്കെ അരിഞ്ഞിടാം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച പാസ്ത അതിനകത്തേക്ക്, മക്രോണി വേവിച്ചത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചൂടോടെ നല്ല കട്ടൻ ചായയുടെ കൂടെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള മക്രോണി അല്ലെങ്കിൽ പാസ്ത റെഡി ആയിട്ടുണ്ട്. നല്ല Spicy ആയിട്ട് വേണ്ടവർക്ക് കുറച്ചുകൂടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ടാറ്റാ, ബൈ.